വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിജീവിച്ചവർക്കായി ഒരുക്കുന്ന ടൗൺഷിപ്പിലെ വീടുകളുടെ ഉടമസ്ഥാവകാശം ദുരന്തബാധിതർക്ക് തന്നെ നൽകും. എന്നാൽ ക്രയവിക്രയം അനുവദിക്കില്ല. സർക്കാർ നൽകുന്ന വീടുകൾ വിറ്റുപോകുന്ന അവസ്ഥ പല സ്ഥലങ്ങളിലുമുണ്ട്. അതിനാലാണ് ഈ നിബന്ധന കൊണ്ടുവരുന്നത്. ദുരന്തബാധിത കുടുംബങ്ങളുടെ അന്തിമ പട്ടിക ഈ മാസം ഇരുപത്തഞ്ചിനകം പുറത്തിറക്കും. അതിജീവിതർക്ക് ഉപജീവന മാർഗം ഒരുക്കുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൈക്രോ പ്ലാൻ സർവേ നടത്തിയിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽപ്പെടുന്ന നാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് പേർ അടങ്ങുന്ന ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തിയത്. പ്രത്യേക പരിഗണന നൽകേണ്ടതായിട്ടുള്ള സ്ത്രീകൾ മാത്രമായുള്ള എൺപത്തിനാല് കുടുംബങ്ങളെയും വിധവകൾ മാത്രമുള്ള മുപ്പത്തെട്ട് കുടുംബങ്ങളെയും കുട്ടികൾ മാത്രമുള്ള മൂന്ന് കുടുംബങ്ങളെയും വയോജനങ്ങൾ മാത്രമുള്ള നാല് കുടുംബങ്ങളെയും ഒരംഗം മാത്രമുള്ള എൺപത്തേഴ് കുടുംബങ്ങളെയും സർവേ വഴി കണ്ടെത്തിയിട്ടുണ്ട്. ടൗൺഷിപ്പിലേക്ക് പുനരധിവസിക്കപ്പെട്ട ശേഷം ദുരന്തബാധിത മേഖലയിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവരവർക്ക് തന്നെയായിരിക്കും. ഉരുൾപൊട്ടിയ ഭൂമി വനപ്രദേശമായി മാറാതിരിക്കാൻ കളക്റ്റീവ് ഫാമിംഗ് പോലുള്ള ഉൽപ്പാദനപരമായ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള സാധ്യതകൾ പരിഗണിക്കും. ആ ഭൂമി ഉടമകളിൽ നിന്ന് അന്യം നിന്ന് പോകില്ല. ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത് രണ്ട് ഘട്ടമായിട്ടാണെങ്കിലും പുനരധിവാസം ഒരുമിച്ച് നടപ്പാക്കും. വീടുകളുടെ കൃത്യമായ എണ്ണം നിശ്ചയിച്ചിട്ടില്ല. ആവശ്യമായ വീടുകൾ ഇപ്പോൾ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ നിർമ്മിക്കാൻ കഴിയില്ല. പൂർണ്ണമായി വീട് തകർന്നവർക്കാവും മുൻഗണന.